നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. നോക്കൂ കൂട്ടുകാരെ, നിങ്ങൾക്കായിട്ട് മികച്ച ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു, നിങ്ങളത് പ്രാക്ടീസ് ചെയ്തു. എത്രയോ ആളുകളുടെ റിസൾട്ടുകൾ ഇപ്പോൾ വന്നു തുടങ്ങി. ഇത് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ പ്രാക്ടീസ് ചെയ്യുന്ന നിങ്ങൾക്കായിട്ട് ഏറ്റവും ബെസ്റ്റ് ടെക്നിക്ക് നമ്മൾ ഷെയർ ചെയ്യുകയാണ്. It is called raining money. മഴ പെയ്യുന്നത് പോലെ നിങ്ങൾ പണത്തെ കാണുക. നോക്കൂ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് സ്ട്രഗിൾ ചെയ്തുകൊണ്ട്, ടെൻഷൻ അടിച്ചുകൊണ്ട്, പണത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പണം നേടാൻ പറ്റില്ല. കുറേ ഓടാൻ പറ്റും, ഓടി അലഞ്ഞ് കിതച്ച് വീണ് പോകും നമ്മൾ. നല്ല പരിശ്രമം വേണം, എന്നാൽ അതിനോടൊപ്പം നിങ്ങളുടെ ചുറ്റും സമൃദ്ധിയുടെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണം. നോക്കൂ, രണ്ട് ടൂളുകൾ ഞാൻ ഷെയർ ചെയ്യാം. ഒന്ന്, നിങ്ങൾ ഇപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് വരുന്നു. നമ്മുടെ പോക്കറ്റിൽ എന്ത് വന്നാലും കുറേ ചെറിയ നോട്ടുണ്ടാവും അല്ലേ? ഇരുപതിൻ്റെ ഉണ്ടാവും, അമ്പതിൻ്റെ ഉണ്ടാവും, പത്തിൻ്റെ ഉണ്ടാവും, മേ ബി ഇപ്പോൾ അഞ്ച്, അങ്ങനെ ചെറിയ നോട്ടൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇത്തരം നോട്ടുകളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? വിസിബിളായ, ഇൻവിസിബിളായ, അതായത് നിങ്ങൾക്ക് ഈ കാണാൻ പറ്റുന്നിടത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റാത്തിടത്തോ ഒക്കെ നിങ്ങൾക്ക് ഈ നോട്ടുകൾ ഇങ്ങനെ തിരികെ വെക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ഷെൽഫിൽ കുറേ പുസ്തകങ്ങൾ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പുസ്തകങ്ങളുടെ അകത്തേക്ക് ഒരു പത്ത് രൂപയുടെ നോട്ട് വെക്കാം, ഒരു ഇരുപത് രൂപയുടെ നോട്ട് വെക്കാം, ഒരു അൻപതിൻ്റെ നോട്ട് വെക്കാം. ഇതിങ്ങനെ ഇൻറ്റൻഷനലി കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ മിച്ചം കാണുന്ന നോട്ടുണ്ടല്ലോ, അതെടുത്തിട്ട് അവിടെ കൊണ്ട് വെച്ചാൽ മതി. ഇതെന്താ സംഭവിക്കുന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ പരിസരങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ സ്വാധീനിക്കപ്പെടുക. ഒന്ന് നമ്മുടെ മനസ്സ്, രണ്ട് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, മൂന്ന് നമ്മുടെ ചുറ്റുപാടുകൾ. ഇപ്പം നമ്മുടെ വീടാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. നാം വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഈ വീട് നമ്മുടെ എനർജി കൊണ്ടുപോവുകയാണോ, നമുക്ക് എനർജി തരികയാണോ? ഈ പോയിന്റിൽ നിങ്ങൾ നിങ്ങളുടെ ചുറ്റും ഇങ്ങനെ പണത്തെ കൊണ്ട് നിറച്ചു വച്ചിരിക്കുന്നു കരുതുക. ആ പ്രദേശത്തേക്ക് എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള പണത്തെക്കുറിച്ചുള്ളൊരു സേഫ്റ്റി ഫീലിംഗ് വരും, ഒരു അബണ്ടൻസിൻ്റെ ഫീലിംഗ് വരും. ഈ ഫീലിംഗ് ഇറ്റ്സെൽഫ് നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തും. നോക്കൂ, പണം എനർജിയാണ്. എല്ലാ എനർജിക്കും ഒരു ഫ്രീക്വൻസി ഉണ്ടല്ലേ, വൈബ്രേഷൻ ഉണ്ട്. ഈ വൈബ്രേഷണൽ ഫ്രീക്വൻസി നമ്മളിങ്ങനെ കടം കൊണ്ട് മുടിഞ്ഞ്, അല്ലെങ്കിൽ പണത്തെക്കുറിച്ച് ആലോചിച്ച്, ജപ്തിയെക്കുറിച്ച് ആലോചിച്ച്, ലോണിനെക്കുറിച്ച് ആലോചിച്ചാണ് എപ്പോഴും നടക്കുന്നതെങ്കിൽ നമ്മുടെ വൈബ്രേഷൻ ഓട്ടോമാറ്റിക്കലി ലോ ആവും. എന്നാലും നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും നിങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക്, എക്സ്പെഷ്യലി നമ്മുടെ വീടാവുമ്പോൾ ആ വീട്ടിലേക്ക് നമ്മളിങ്ങനെ കയറി വരുവാണ്, കയറി വരുന്നു, നമ്മളറിയാതെ തന്നെ നടക്കുന്നതൊക്കെ ഏതുവഴിയാ? ഈ വെച്ചിരിക്കുന്ന പണത്തിൻ്റെ അടുത്ത് വഴിയാണ്. അതവിടെ എത്തുമ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഉപബോധ മനസ്സിലറിയാം ഇവിടെ പണമുണ്ട്.
ആ പണത്തിൻ്റെ ഒരു ഫീൽ, അത് എത്രയാണെന്നല്ല, ആ പണത്തിൻ്റെ ഒരു ഫീൽ നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. ഈ സമയത്ത് നിങ്ങളുടെ മൈൻഡിൽ ഒരു അബണ്ടൻസിൻ്റെ ഫ്രീക്വൻസി ഉണ്ടാവും, ഒരു വൈബ്രേഷൻ ഉണ്ടാവും. ഇത് നിങ്ങളുടെ മണി ഫ്രീക്വൻസിയെ സ്വാധീനിക്കും. ഉയർന്ന മണി ഫ്രീക്വൻസി നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ഐശ്വര്യം, സമ്പത്ത് ഇതൊക്കെ കൊണ്ടുവരും. ഇത് വരേണ്ട ഒരു സാധനമാണല്ലേ? ഇപ്പം ഇല്ല നമ്മുടെ കയ്യിൽ. അങ്ങനെയല്ലേ നമ്മുടെ പ്രശ്നം. നമ്മളെന്താ ഇപ്പോൾ ഇപ്പോൾ അതിസമ്പന്നനാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കാണാൻ വരില്ലല്ലോ അല്ലേ? നമുക്ക് ആഗ്രഹം രക്ഷപ്പെടണം, സമ്പത്തുണ്ടാവണം, സമൃദ്ധി ഉണ്ടാവണം. ഈ സമൃദ്ധി നമ്മൾ വിഷ്വലൈസേഷൻ്റെ ടൂള് പഠിച്ചില്ലേ? നമുക്കെന്തുകൊണ്ട് ആ ടൂൾ ഉപയോഗിച്ച് നമ്മുടെ വീടാകെ ഈ നോട്ട് ഉണ്ട് എന്ന് സങ്കല്പിച്ചുകൂടാ? എൻ്റെ ആദ്യ പ്രാക്ടീസ് നോട്ടുണ്ട്, അത് പക്ഷേ പത്ത് ഇരുപത് അൻപത് അങ്ങനത്തെ നോട്ടുകളായിരുന്നല്ലോ. ഇനി പൈസ ഉണ്ടെങ്കിൽ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ഒക്കെ വെക്കാം കേട്ടോ. It's up to you. നിങ്ങൾക്ക് കൂടുതൽ വെക്കും തോറും ആ കോൺഫിഡൻസ് കൂടും. എൻ്റെ ഒരു ഹാബിറ്റായിരുന്നു പണ്ട്, ഞാൻ ഈ ഇരുപതിൻ്റെ നോട്ട് കിട്ടിയാൽ കളയില്ല. ഇരുപതിൻ്റെ നോട്ട് എപ്പം കിട്ടുന്നോ അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അത് കൂട്ടി വെക്കും. അത് നൂറെണ്ണാവുമ്പോൾ അത് കെട്ടിവെക്കും. ഇനി കുറച്ച് എക്സസ് പൈസയൊക്കെ വന്നു കഴിയുമ്പോൾ നേരെ ബാങ്കിൽ പോയിട്ട് അവരുടെ ഇരുപതിൻ്റെ നോട്ട് വാങ്ങിക്കും. എന്നിട്ട് ഇരുപതിൻ്റെ കെട്ടി ഇങ്ങനെ വെച്ചിട്ട് ഒരു പെട്ടി നോട്ട് ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പെട്ടി എന്ന് പറയുന്നത് നിറയെ നോട്ടുകളാണ്. ആക്ച്വലി ഇരുപതിൻ്റെ ആയതുകൊണ്ട് അതിന് ഈ പറയുന്ന ലക്ഷങ്ങളോ കോടികളോ ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു പെട്ടി നോട്ട് നമുക്ക് സ്വന്തം എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് വലിയ ഘടകമാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ചെറിയ മിനിയേച്ചർ പതിപ്പാണ് ഞാൻ പറഞ്ഞത്. ഫിസിക്കലി നമ്മൾ നോട്ടുകൾ വെക്കുന്നു. ഇനി നമുക്ക് മെൻ്റലി എന്തുകൊണ്ട് വെച്ചുകൂടാ? സ്വപ്നം കാണുമ്പോൾ പാതിരാജ്യം കാണരുത്. ഇപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വലിയ നോട്ടുകൾ കാണണം. നോക്കൂ, നിങ്ങളിങ്ങനെ കിടക്കാൻ നേരത്ത് ബെഡിലൊന്നിരിക്കുക, ഇരുന്നിട്ട് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് മഴ പെയ്യുന്നത് പോലെ നോട്ടുകൾ നിങ്ങളുടെ മേത്തേക്ക് വരുന്നത് ഇങ്ങനെ സ്വപ്നം കാണുക. ജസ്റ്റ് ഭാവനയിൽ കണ്ടാൽ മതി. ജസ്റ്റ് ഇമാജിൻ. ഇപ്പം തന്നെ close your eyes, close your eyes. എന്നിട്ട് യാ it's money raining, പണം മേളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് മഴ പെയ്യുന്നത് പോലെ അത് വീണ് നിങ്ങളുടെ മേത്ത് തട്ടി തട്ടി ബെഡ് മുഴുവൻ നിറഞ്ഞ് നിങ്ങളുടെ ഫ്ലോറ് മുഴുവൻ നിറഞ്ഞ് അങ്ങനെ പണം കിടക്കട്ടെ. ദാ ഇനി നിങ്ങൾ നേരെ കട്ടിലേക്ക് ചരിഞ്ഞിട്ട് ഉറങ്ങിക്കോ. ഇപ്പം നിങ്ങൾ ഉറങ്ങുന്നത് ദാരിദ്ര്യത്തിലാണോ സമ്പത്തിലാണോ? സമൃദ്ധിയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഇലാബറേറ്റ് ചെയ്ത് കാണാം കേട്ടോ. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കണ്ണടച്ചിട്ട് ഇതേപോലെ ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ നടക്കുന്നതായിട്ട് ഭാവനയിൽ കാണുക. കട്ടിലെ തന്നെ ഇരിക്കുക. എന്നിട്ട് നടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് നടക്കുമ്പോൾ നടക്കുന്ന വഴിയൊക്കെ പണം വീഴട്ടെ, നടക്കുന്ന വഴിയൊക്കെ ഇങ്ങനെ പണം ഒഴുകട്ടെ, മേളിൽ നിന്ന് വീഴട്ടെ. നിങ്ങൾ ഈ നിങ്ങളുടെ അലമാരി തുറക്കുമ്പോൾ അതിൽ നിറഞ്ഞ് കവിഞ്ഞ് നോട്ട് കെട്ടുകൾ താഴേക്ക് വീഴട്ടെ.
നിങ്ങൾ നിങ്ങളുടെ ബാഗ് തുറക്കുമ്പോൾ അതിൽ നിറയെ ധനം കാണട്ടെ. നിങ്ങൾ നിങ്ങളുടെ കാറിലേക്ക് കയറുമ്പോൾ കാറിൻ്റെ സീറ്റ് മുഴുവൻ ഇങ്ങനെ നോട്ടുകൾ നിറയട്ടെ. നിങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെ ഇപ്പോൾ ഇരുന്ന് കാണാൻ പറ്റുന്നോ അവിടെയൊക്കെ ധാരാളം പണത്തിൻ്റെ ആ അബണ്ടൻസ് കാണട്ടെ. ജി എസ് ടി കൊടുക്കണ്ട, നിർമ്മലാ സീതാരാമൻ നമ്മളോടൊന്നും ഒന്നും പറയില്ല, നരേന്ദ്രമോദി വന്നും ഒന്നും പറയില്ല. സ്വപ്നം കാണുമ്പോൾ പാതിരാജ്യം കാണണ്ട, മറിച്ച് സ്വപ്നത്തിലെങ്കിലും നോക്കൂ. ഇതിങ്ങനെ നിങ്ങൾ ആവർത്തിച്ച് കാണുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉപബോധ മനസ്സിന് ഇത് ഈ റിയൽ ആണോ അൺറിയൽ ആണോ എന്നൊന്നും തിരിച്ചറിയാനുള്ള ബോധമില്ല. മൂന്ന് സ്റ്റേജിലൂടെ അവനെ കടത്തിവിടണം. ഒന്നാമത് നിങ്ങളിത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇതാ ഇതൊരു ഒരു കളിയായിട്ട് തോന്നും. കളി, ആ ഒയ്യോ, വെറുതെ വെറുതെ വെറുതെ. എന്നാൽ നിങ്ങളിതൊരു ട്വൻറ്റി വൺ ഡേയ്സ് ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ മൈൻഡ് തന്നെ കൺഫ്യൂഷൻ സ്റ്റേറ്റിലേക്ക് മാറും. ഇത് ശരിക്കും ഇത് റിയൽ ആണോ, ഇങ്ങനെ പണം വരുന്നുണ്ടോ, ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഇതിലേക്ക് പോവും. ഒരു ട്വൻറ്റി വൺ ഡേയ്സ് കൂടി കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഇത് വിശ്വസിക്കാൻ തുടങ്ങും. യാ, ആ വ്യത്യാസം നിങ്ങളുടെ പ്രകടനത്തിലുണ്ടാവും, നിങ്ങളുടെ ലൈഫിലുണ്ടാവും. അതിനാവശ്യമായ പ്രോജക്റ്റുകൾ നിങ്ങളുടെ മുമ്പിൽ വരും, വ്യക്തികൾ നിങ്ങളുടെ മുമ്പിൽ വരും, സാഹചര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരും. സ്വീകരിക്കാൻ തയ്യാറായിക്കൊള്ളുക. എന്നിട്ട് പ്രവൃത്തിയെടുക്കാതെ, പ്രവൃത്തിയെടുക്കണം എല്ലാ കാര്യത്തിലും. ബട്ട് ആ പ്രവൃത്തിയിലേക്ക് നിങ്ങളുടെ ബ്ലോക്കുകളെ, ദാരിദ്ര്യത്തിൻ്റെ ബ്ലോക്കുകളെ, ലോ മണി ഫ്രീക്വൻസിയുടെ ബ്ലോക്കുകളെ ഒക്കെ നീക്കാൻ ഈ ടൂൾ നിങ്ങളെ സഹായിക്കും. ഇതൊരു ബെസ്റ്റ് ടൂളാണ്. നിങ്ങൾ ജീവിതത്തോട് സീരിയസ് ആണെങ്കിൽ ഉറപ്പായും നമ്മുടെ പ്രീമിയം ക്ലബ് മെമ്പർഷിപ്പ് എടുക്കുക. ഏകദേശം നൂറ് രൂപ ഒരു മാസം മാറ്റിവെക്കാമെങ്കിൽ, പഠിക്കാൻ മാറ്റിവെക്കാമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലക്ഷങ്ങളുടെ മൂല്യം കൊണ്ടുവരുന്ന കിടിലൻ ടെക്നിക്കുകൾ നമ്മൾ നമ്മുടെ പ്രീമിയം ക്ലബ് മെമ്പർഷിപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ തോതനുസരിച്ച് silver club, gold club, diamond club, എവിടേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എല്ലായിടത്തും നിങ്ങളെ റീച്ചാക്കാൻ, നിങ്ങളെ സമൃദ്ധിയിലേക്ക് നയിക്കാനുള്ള ഗംഭീര ടൂളുകൾ തയ്യാറാക്കിയിരിക്കുന്നു. ഈ ചാനലിൽ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടും നന്ദി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. God bless you all.